ഹലോ ഗൈസ്, patharamattuന് ഉടനടി വരാനിരിക്കുന്ന ഒരു അടിപൊളി എപ്പിസോഡിൻ്റെ റിവ്യൂമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. എല്ലാവരും ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ. അങ്ങനെ അനാമികയ്ക്ക് അനന്തപുരിയിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന സ്നേഹവും സ്ഥാനവും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്ക് ജാനകിയുടെ അടുത്ത് ചെന്ന് അനാമിക പറയുന്നുണ്ട്, ഈ നായനെ നമുക്ക് ഇവിടുന്ന് പുറത്താക്കണം. അപ്പോൾ ജാനകിക്ക് ദേഷ്യം വന്നുകൊണ്ട് ജാനകി പറയുന്നുണ്ട്, നിനക്ക് എന്താ അധികാരം ഇങ്ങനെയൊക്കെ പറയാൻ? നായനോട് എനിക്ക് ദേഷ്യമുണ്ടെന്ന് കരുതി അവളെ കൊല്ലാനുള്ള ദേഷ്യമൊന്നും നിന്നെ പോലെ എനിക്കില്ല. അവൾ ഈ അനന്തപുരി തറവാട്ടിലെ മൂത്ത മരുമകളാണ്. ആ കാര്യം മറന്നിട്ടാണോ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ജാനകി ഇങ്ങനെയൊക്കെ പറയുന്ന കേട്ടിട്ട് അനാമിക മിണ്ടാതിരിക്കുന്നുണ്ട്. ഈ സമയത്താണ് നന്ദു പോലീസ് ഓഫീസറായി ചാർജ് എടുക്കുന്നത്. ഈ സമയത്ത് എന്ത് ചെയ്യുന്നുണ്ട്, നാനിയെ വിളിച്ചിട്ട് നന്ദു പറയുന്നുണ്ട്, ചേച്ചി ഞാൻ പോലീസ് ഓഫീസറായി ചാർജ് എടുത്തു. അപ്പോൾ നാന പറയുന്നുണ്ട്, നന്ദു നീ ആദ്യമായി പോലീസായി ചാർജ് എടുത്തതിന് ശേഷം ആദ്യം അന്വേഷിക്കേണ്ട കേസ് അമ്മയ്ക്ക് പാലിലാരാ വിഷം കലർത്തിയത് എന്നാണ്. നീ ഇതന്വേഷിച്ച് കണ്ടുപിടിക്കുന്ന എൻ്റെ ഒരു പ്രതീക്ഷ. അപ്പോൾ നന്ദു പറയുന്നുണ്ട്, ചേച്ചി ഈ കേസായിരിക്കും ഞാൻ ആദ്യം അന്വേഷിക്കുന്നത്. ഞാൻ ഈ കേസ് അന്വേഷിക്കുന്ന കാര്യം ചേച്ചി വേറെ ആരോടും പറയണ്ട. അങ്ങനെ വൈകാതെ തന്നെ നന്ദു മുഴുവൻ തെളിവോടുകൂടി അനാമികയെ അറസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. മുഴുവൻ തെളിവുകളോടുകൂടി അനന്തപുരിയിലെത്തുകയാണ് നന്ദു. എന്നിട്ട് എല്ലാവരെയും മുന്നിൽ വെച്ച് തെളിവുകൾ മൊത്തം നിരത്തുന്നുണ്ട്. അപ്പോൾ അനാമിക അത് നിഷേധിക്കുന്നുണ്ട്. ഇല്ല, ഇത് പച്ചക്കളവാണ്. അനിക്ക് അനിയെ കല്യാണം കഴിക്കാൻ ഇവളുടെ അടവാണിത്. എന്നെ ഒഴിവാക്കി ഇവൾക്ക് ഈ വീട്ടിൽ കയറി പറ്റണം, അതിന് മാത്രമാണ് ഇവൾ ശ്രമിക്കുന്നത്. ഇത് കേട്ട ജാനകി അവളുടെ മുഖത്ത് നോക്കിയൊന്ന് കൊടുക്കുന്നുണ്ട്. എടി നശിച്ചവളെ, നിന്നെ ഞങ്ങൾ വാച്ച് ചെയ്യാൻ തുടങ്ങിയിട്ട് കുറച്ച് കാലമായി. നന്ദു പറഞ്ഞതൊക്കെ ശരിയാണ്. അങ്ങനെ അനന്തപുരിയിലെ ഓരോരുത്തരും അനാമികയെക്കുറിച്ച് മനസ്സിലാക്കിയ കാര്യങ്ങൾ അവിടെ വെളിപ്പെടുത്തുകയാണ്. അപ്പോൾ മുത്തശ്ശൻ ദേഷ്യത്തോട് പറയുന്നുണ്ട്, നീ ഇങ്ങോട്ടേക്ക് കയറി വന്നത് ഇവിടുത്തെ സ്വത്തുക്കൾ കണ്ടിട്ടാണല്ലേ? അപ്പോൾ അനുമോനുമായിട്ടുള്ള ഒരു നല്ല ജീവിതം കൊതിച്ചിട്ടല്ല നീ ഇങ്ങോട്ടേക്ക് വന്നത്. നിന്റെ അച്ഛനും അമ്മയും ഒന്ന് വിളിക്ക്, ഇങ്ങോട്ട് വരാൻ പറ. അങ്ങനെ എന്ത് ചെയ്യുന്നുണ്ട്, അനാമിക വിളിച്ചിട്ട് വേണുവും ജാനകി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അവരൊന്നും അറിയാതെയാണ് കേട്ടോ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇപ്പം തന്നെ നിങ്ങളെ മകളെ ഇവിടുന്ന് കൊണ്ടുപോകണം. അത് കേട്ട ഉടൻ തന്നെ നന്ദു പറയുന്നുണ്ട്, ഇവരെ കൊണ്ടുപോകേണ്ടത് മുത്തശ്ശ പോലീസുകാരാ. എന്നാ പോലീസിന്റെ നിയമ നടപടികൾ നടത്തിക്കൂ എന്ന് മുത്തശ്ശൻ പറഞ്ഞ് അവിടുന്ന് പോകുന്നുണ്ട്. അപ്പൊ അനാമിക എന്ത് ചെയ്യുന്നുണ്ട്, പേടിച്ച് പരിഭ്രമിച്ചുകൊണ്ട് അനിയുടെ അടുത്തേക്ക് പോയിട്ട് പറയുന്നുണ്ട്, ഇതൊക്കെ കെട്ടിച്ചമച്ച കഥകളാണ്, നീ വിശ്വസിക്കരുത്. അപ്പൊ അനി പറയുന്നുണ്ട്, നിന്നെ വിശ്വസിക്കരുതെന്ന്. അപ്പോൾ അനി പറയുന്നുണ്ട്, എടി നിന്നെ പോലത്തെ ഒരു കള്ളിയെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഇത് കേട്ടപ്പോൾ അനാമിക തകർന്നു പോകുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് നന്ദു എന്ത് ചെയ്യുന്നുണ്ട്, വിലങ്ങുമായിട്ട് അനാമികയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, എടി നിന്നെ ജയിക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഈ അനാമിക തോക്കാൻ ജനിച്ചവളല്ല, ജയിക്കാൻ ജനിച്ചവള എന്നും പറഞ്ഞ് അനാമിക എന്ത് ചെയ്യുന്നുണ്ട്, നേരെ റൂമിലേക്ക് പോകുന്നുണ്ട് ഓടിയിട്ട്. എന്നിട്ട് നേരെ ഒരു കുരുക്കുണ്ടാക്കി കഴുത്തിലിടുക. രേവതിയും കൂടി വാതിൽ ഉറക്കം മുട്ടുന്നുണ്ട്. പക്ഷെ അനാമിക തുറക്കുന്നില്ല. അപ്പോൾ മോളെ തുറക്കെന്ന് പറയുമ്പോൾ അനാമിക പറയുന്നുണ്ട്, ഇല്ലച്ചാ ഞാൻ തുറക്കില്ല, ഇവളെ ഇവളെ തൊപ്പി ഞാൻ തെറിപ്പിക്കും, എൻ്റെ മരണത്തിലൂടെയാണെങ്കിലും ഞാനത് കാണിച്ചു കൊടുക്കും ഇവക്ക് എന്നും പറഞ്ഞ് അനാമിക കുരുക്ക് മുറുക്കുകയാണ്. ഈ സമയത്ത് നന്ദുവും പോലീസുകാരും ഓടി വന്ന് വാതിൽ തുറക്കുന്നുണ്ട് കേട്ടോ. ഇനി എന്തായിരിക്കും സംഭവിക്കുക? തുടർന്നുള്ള എപ്പിസോഡുകൾക്ക് ഈ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.